നായ. നായ യജമാന സ്നേഹിയാണ്. അന്നം കൊടുക്കുന്ന കൈക്ക് കടിക്കാത്ത നന്ദിയുള്ള മൃഗമാണ്. യജമാനൻ പ്രഹരിച്ചാൽ പോലും എതിർക്കാത്ത ജീവി. പണ്ട് ജപ്പാനിലെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിനിൽ കയറിപ്പോയ തന്റെ യജമാനൻ മരിച്ചു പോയെന്നറിയാതെ വർഷങ്ങളോളം റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരുന്ന് കാത്തിരുന്ന് മരണത്തെ പുൽകിയ ഒരു നായയെപ്പറ്റി കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് തെരുവുകളിൽ അലയുന്ന നായ്ക്കളാണ് സമൂഹത്തിന്റെ പ്രശ്നം. തെരുവുകളിലും പൊതുസ്ഥലങ്ങളിലുമൊക്കെ നായ്ക്കൾ പെരുകി മനുഷ്യന് നേരെ കുരയ്ക്കുകയും കടിക്കുകയും ചെയ്യുന്നു. ആനപ്പുറത്തിരിക്കുന്നവർ കാണുന്നുണ്ടോ ഇത്? അതോ കണ്ണടയ്ക്കുകയാണോ? അധികമായാൽ അമൃതും വിഷം.